കുറച്ച് നേരം ധ്യാനത്തിലിരിക്കും. ഒരു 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 മിനിറ്റൊക്കെ ധ്യാനത്തിലിരിക്കുകയുള്ളൂ. എന്താണോ പ്രത്യേകിച്ച് പ്രപഞ്ചത്തിൽ ഒന്നിനെപ്പറ്റി ആലോചിക്കാണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം വിട്ടിട്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് കുറച്ച് നേരം ശ്വാസം എടുക്കും ഉള്ളിലേക്ക്. അങ്ങനെ അങ്ങനെ ഒരു 5 പ്രാവശ്യം, 5 പ്രാവശ്യമൊക്കെ നമുക്ക് നമ്മുടെ ഏജിനൊക്കെ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് മൂക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു 5 പ്രാവശ്യം അതങ്ങനെ ചെയ്യും. പിന്നെ രണ്ട് കൈ ഇവിടെ കുത്തി വെച്ചിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ശ്വാസം എടുക്കും, മുകളിലേക്ക് ചീറ്റും. ഇങ്ങനെ ഇങ്ങനെ 5 പ്രാവശ്യം എടുക്കും. നമ്മൾ പെണ്ണുങ്ങൾക്ക് ഒരു ഏജായി കഴിയുമ്പോൾ നമുക്ക് പറ്റിയതാണ്. ഇങ്ങനെ 5 പ്രാവശ്യം ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ നമുക്ക് ഈ ചെവിക്കുള്ളിൽ കൂടി കാറ്റൊക്കെ പോയി തലയ്ക്കകത്തൊക്കെ ഓക്സിജൻ അങ്ങനെയുള്ളതൊക്കെ കിട്ടും. പിന്നെ മൂക്ക് പൊത്തി പിടിച്ചിട്ട് മൂക്കിങ്ങനെ തുറക്കും. എന്നിട്ട് ചെവി ഇങ്ങനെ തുറന്ന് വരും. നമുക്ക് അടഞ്ഞിരിക്കുന്ന ചെവിയൊക്കെ ഒത്തിരി വ്യത്യാസം വരും. അതങ്ങനെ ചെയ്യും. എല്ലാം നൈസായിട്ട് കുറച്ച് സമയം ചെയ്യുള്ളൂ, ഒത്തിരി നേരം ചെയ്യാൻ എനിക്ക് പറ്റില്ല. അപ്പം നമ്മുടെ ശരീരം അതുപോലെ ഒന്ന് ആക്കിയെടുക്കും. ഇരുന്നിട്ടുള്ള കാര്യങ്ങളിങ്ങനെ കുറച്ചേ ഉള്ളൂ. പിന്നെ ഒരു മൂക്കടച്ച് വെച്ചിട്ട് മറ്റേ മൂക്കൂടെ ശ്വാസം വിടുക. അങ്ങനെ അങ്ങനെ കുറച്ച് പ്രാവശ്യം ചെയ്തു. പിന്നെ മുഖത്തിൻ്റെ exercise അത് ഞാൻ കാണിച്ചു തരാം.